എട്ട് വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ ഒരു പെൺകുട്ടിക്ക് നീതി ലഭിച്ചോ എന്ന ചോദ്യം ബാക്കിയാകുന്ന ഒരു രാത്രിയാണിത്. ഒന്നാം പ്രതിക്ക് ഇരുപത് വർഷം തടവ് ശിക്ഷ വിധിച്ചുകൊണ്ടുള്ള വിധി പുറത്തു വന്നു കഴിഞ്ഞു. പക്ഷെ അപ്പോഴും ബാക്കിയാകുന്ന നിരവധി ചോദ്യങ്ങളുണ്ട്. ഏഴും എട്ടും പ്രതികൾ, എട്ടാം പ്രതിയായ ജനപ്രിയ സോക്കോൾഡ് ജനപ്രിയ നായകൻ എങ്ങനെയാണ് ഗൂഢാലോചനാ കുറ്റത്തിൽ നിന്നും പുറത്തു പോയത്? പ്രോസിക്യൂഷനെതിരെയുള്ള വാദങ്ങൾ ഉയരുമ്പോൾ തന്നെ പ്രോസിക്യൂഷൻ സമർപ്പിച്ച പല തെളിവുകളോടും എങ്ങനെയാണ് കോടതി കണ്ണടച്ചത് എന്നതുകൂടി പരിശോധിക്കണം. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പൾസർ സുനി എന്ന് പറയുന്ന വ്യക്തി നാദിർഷ എന്ന് പറയുന്ന ഈ എട്ടാം പ്രതിയുടെ പ്രിയപ്പെട്ട സുഹൃത്തുമായി ഫോണിൽ സംസാരിച്ച, അതിൽ പണം, അതായത് നിങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നത് പോലെയുള്ള പണം എനിക്ക് ലഭിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫോൺ സംഭാഷണത്തിന്റെ റെക്കോർഡിങ്സ് കോടതിയുടെ മുന്നിലുണ്ട്. അത് മാത്രമല്ല, എന്താണ് എട്ടാം പ്രതി പറഞ്ഞുകൊണ്ടിരുന്നത്, എനിക്ക് ഈ പ്രതിയെ അറിയുകയേയില്ല എന്ന് പൊതുമധ്യത്തിൽ പറഞ്ഞത് നമ്മളൊക്കെ കേട്ടതാണ്. പക്ഷെ പിന്നീട് അത് മാറ്റി പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എട്ടാം പ്രതി, അതെപ്പോഴാണ് സാഹചര്യം ഉണ്ടാകുന്നത്? എട്ടാം പ്രതി ഈ പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിന്റെ ഭാര്യയായ കാവ്യ മാധവന്റെ ലക്ഷ്യ എന്ന് പറയുന്ന സ്ഥാപനത്തിലെത്തി മെമ്മറി കാർഡ് കൈമാറിയിട്ടുണ്ട് എന്നുള്ള വെളിപ്പെടുത്തലുകൾ വരുന്ന സാഹചര്യത്തിൽ, പ്രത്യേകിച്ചും അയാൾ അവിടെ എത്തി എന്നുള്ളതിന്റെ തെളിവുകൾ വരുന്ന സാഹചര്യത്തിൽ മാത്രമാണ് അതിന് മാറ്റി പറയുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തുന്നത്. അത് മാത്രമല്ല, ഈ പറയുന്ന അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന എവിഡൻസസ് ഉണ്ട്. അതായത് ലക്ഷ്യയിലെത്തി, അതിനുശേഷം പൾസർ സുനി ഒന്നാം പ്രതി എട്ടാം പ്രതിയുടെ ഡ്രൈവറെ വിളിക്കുന്നു, ഒരു സാധനം ലക്ഷ്യയിൽ വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. എന്തായാലും പൊതിച്ചോറും കൊണ്ടല്ലല്ലോ പൾസർ സുനി ലക്ഷ്യയിൽ ചെല്ലേണ്ട കാര്യം, അതിനുള്ള ആവശ്യം അവിടെ ഇല്ലല്ലോ. അത് വിളിച്ചു പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും തന്നെ കോടതിക്ക് ഒന്നും പറയാനുണ്ടോ ഇല്ലയോ, എന്താണ് പറയാനുള്ളതെന്നൊക്കെ വിധിന്യായം വരുമ്പോൾ മനസ്സിലാകും. പക്ഷേ ഈ ചോദ്യങ്ങൾ അവിടെ ബാക്കിയാണ്. അത് കൂടാതെ കഴിഞ്ഞില്ലല്ലോ കാര്യങ്ങൾ. ഈ പെൺകുട്ടി ആക്രമിക്കപ്പെട്ടതിന്റെ ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങളുടെ ഓഡിയോ ഉണ്ട്. അതായത് ആ പെൺകുട്ടിയോട് സംസാരിച്ചതും ആ പെൺകുട്ടി സംസാരിച്ചതുമായ വിവരങ്ങളുടെ സംഭാഷണ ശകലങ്ങൾ, അത് കണ്ടെടുത്ത ആൾ, കണ്ടെടുത്ത സ്ഥലം അത് ഈ എട്ടാം പ്രതിയുടെ സഹോദരനാണ്. ആ അയാളുടെ മൊബൈൽ ഫോണിൽ നിന്നാണ് ഇത് കണ്ടെടുക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഫോൺ റെക്കോർഡിങ്സ് കോടതിയുടെ മുന്നിലുണ്ട്. പക്ഷെ എന്നിട്ടും പറയുകയാണ് ഗൂഢാലോചനയ്ക്ക് തെളിവുകളൊന്നും ഇല്ല എന്ന്. ഗൂഢാലോചനയ്ക്ക് ഒരു തെളിവുമില്ല എന്ന് പറയാൻ കഴിയാത്ത തരത്തിലുള്ള ഓഡിയോ സംഭാഷണങ്ങളും ഡിജിറ്റൽ തെളിവുകളും ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഹാഷ് വാല്യൂ മാറിയത് എന്നുള്ളതിനെ കുറിച്ച് ഇനിയും ഉത്തരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ഈ പെൺകുട്ടിയുടെ ദൃശ്യങ്ങൾ എങ്ങനെയാണ് കോടതിയിൽ നിന്ന് ചോർന്നത് എന്നുള്ളതിനെ കുറിച്ച് ഉള്ള ചോദ്യങ്ങൾ അവിടെ ബാക്കിയാവുകയാണ്. പക്ഷേ എന്നാലും പറയുകയാണ് ഇതിൽ ഗൂഢാലോചന നടന്നിട്ടില്ല. ഒരു ദിവസം ഉണ്ടുകൊണ്ടിരുന്ന ഒരാൾക്ക് വെളിപാടുണ്ടായി ആ പെൺകുട്ടിയെ ഉപദ്രവിക്കുകയായിരുന്നു എന്ന് പറയുന്നു. ഇന്ന് ഈ പ്രതികളോട് കാണിച്ച ഒരു കരുണയും അനുകമ്പയും ഒക്കെ ഉണ്ടല്ലോ, അതായത് പ്രതികൾ ചെറുപ്പക്കാരാണ്, അവരുടെ കുടുംബ പശ്ചാത്തലം പരിശോധിക്കണം, കുടുംബ പശ്ചാത്തലം കൂടി പരിഗണിക്കണം. ഈ അനുകമ്പയൊന്നും ഒരു രാത്രിയിൽ അത്രമേൽ വലിയ രീതിയിലുള്ള ആക്രമണത്തിന് വിധേയയായ പെൺകുട്ടിക്ക് നൽകാത്ത ആ ഒരു നീതിപീഠം, അല്ലെങ്കിൽ ആ അനുകമ്പ കാണിക്കാത്ത ഒരു നീതിപീഠം ന്യായവിധിയാണോ നടത്തിയത് എന്ന് മാത്രം എന്ന് മാത്രം പൊതുജനം ഒന്ന് ചിന്തിച്ചാൽ നന്നാകും.